തൗബകളിൽ ഏറ്റവും വലിയ തൗബ ചെയ്ത പ്രഗത്ഭരിൽ ലോകമറിയപ്പെട്ട മഹാനാണ് ബിശ്റു ബിനുൽ ഹാരിസ്, ബിശ്റുൽ ഹാഫി എന്നറിയപ്പെടുന്ന മഹാൻ. ബിശ്റുൽ ഹാഫി ലോകത്തെ മഹാൻ, മഹാന്മാരിൽ മുൻപന്തിയിലുള്ളവർ. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു വന്ന ഹംബലി മദ്ഹബിന്റെ ഇമാം ജീവിച്ചിരിക്കുമ്പോ ഹംബലി ഇമാമിനോട്, അഹ്മദ് റളിയല്ലാഹു അൻഹുവിനോട് എന്താണ് ജീവിതത്തിന്റെ സൂക്ഷ്മത എന്ന് പറഞ്ഞ് വറഇനെ സംബന്ധിച്ച് ചോദ്യങ്ങൾ വരുമ്പോൾ തസ്അലൂനനി അനിസ്സുഹുദി വഫീകും ബിശ്ർ ബിശ്റുൽ ഹാഫി നിങ്ങളിൽ ജീവിച്ചിരിക്കെ എന്തിനാണ് നിങ്ങൾ എന്നോട് പരിത്യാഗത്തെക്കുറിച്ച് ചോദിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ എന്നോട് ഈ ലോകത്തെ ആർഭാടങ്ങൾ ത്യജിക്കുന്ന മുഅ്മിനിന്റെ സ്വഭാവത്തെക്കുറിച്ച് എന്നോടെന്തിന് ചോദിക്കണം? ബിശ്ർ ഇബ്നുൽ ബിശ്ർ ഇബ്നുൽ ഹാരിസ് അൽ ഹാഫി തങ്ങൾ ഇവിടെ ഇല്ലയോ? അവരെ പറ്റിയാണ് അവരെ പറ്റിയാണ് ജനങ്ങൾ മുഴുവനും വിളിച്ചു പറഞ്ഞത്. മാ അഖ്റജത് ബഗ്ദാദു അതമ്മ അഖ്ലം മിൻഹു. മഹാനായ ബിശ്റുൽ ഹാഫിയെ പോലെ പരിപൂർണമായ ബുദ്ധിയുള്ള ഒരാളെ ബഗ്ദാദിന് സമ്മാനിക്കാൻ കഴിഞ്ഞിട്ടില്ലത്രേ. ജീവിതത്തിന്റെ തുടക്കത്തിൽ മദ്യപാനിയായി മോഷണം ചെയ്ത് ജീവിച്ച കാലമുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ജീവിതത്തിന്റെ ആദ്യകാലം മോഷണം ചെയ്ത് ഒരുപാട് സമ്പാദിച്ചിരുന്നു. അങ്ങനെ വലിയ കൊട്ടാരമുണ്ടാക്കി. അറബികളെ പറ്റിച്ച കൊട്ടാരം ഉണ്ടാക്കണവർക്ക് ആലോചിക്കാം. അറബികളൊക്കെ കുളിപ്പിച്ച് കിടത്തിയിട്ടേ നാട്ടിൽ വലിയ മുതലാളിയായിട്ട് നടക്കാൻ. ബിശ്റുൽ ഹാഫി റഹ്മത്തുള്ളാഹി അലൈഹി അന്ന് തന്റെ ആ ഒരു സമ്പാദ്യം മുഴുവനും ഉപയോഗിച്ച് കൊട്ടാരമുണ്ടാക്കിയതിനകത്ത് ഒരു രാത്രി തന്റെ കൂട്ടുകാരെ മുഴുവനും കൊണ്ടുവന്ന് മഹാനവറുകൾ ഒരു സദ്യയുണ്ടാക്കി. ആ രാത്രി ഇങ്ങനെ പൊടി പൊടിക്കുമ്പോഴാണ് വാതിലിക്കൽ ഒരാൾ വന്ന് മുട്ടുന്നത്. അപ്പൊ വേലക്കാരി എന്ന് ചോദിച്ചു, ആരാ? അയാൾ പറഞ്ഞു, ഖസ്റു അബ്ദിൻ അം ഹുർരിൻ, ഇതൊരു അടിമയുടെ കൊട്ടാരമാണോ അതല്ല ഒരു സ്വതന്ത്രനായ മനുഷ്യന്റെ കൊട്ടാരമാണോ? പറഞ്ഞു, ബൽ ഖസ്റു ഹുർ, ഒരു സ്വതന്ത്രനായ മനുഷ്യനെ, അടിമയൊന്നുമല്ല ഈ കൊട്ടാരത്തിൽ താമസിക്കുന്നത്. ഓ, അതെനിക്ക് മനസ്സിലായി. കാരണം അടിമയായിരുന്നുവെങ്കിൽ അടിമയായിരുന്നുവെങ്കിൽ ലറഅയ്തു ഫീഹി ആദാബൽ ഉബൂദിയ്യ, അള്ളാഹുവിന് അടിമയായി ജീവിക്കുന്ന സ്വഭാവമൊന്നും ഞാനിവിടെ കാണുന്നില്ലല്ലോ. ഈ പാട്ടും മേളയും ഞാൻ കാണുമ്പോൾ ഇവരേതോ ലോകത്തിന് വന്നവരെ പോലെ തോന്നുന്നുവല്ലോ, അടിമയുടെ സ്വഭാവമൊന്നും കാണുന്നില്ലല്ലോ ഇവിടെ. ഇത് പറഞ്ഞ് പടിയിറങ്ങിപ്പോയ വിവരം വേലക്കാരി ചെന്ന് പറഞ്ഞപ്പോഴാണ് ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു ആ വചനത്തിന്റെ പൊരുളറിയാൻ പിന്നാലെ ചെരുപ്പില്ലാതെ ഓടിയത്. പിന്നാലെ ഓടി മഹാന്റെ പിന്നാലെ. ആ ഒരു യാത്രയാണ് മഹാനവറുകൾ ചെരുപ്പ് ധരിക്കാതെ അള്ളാഹുവിന് ത്യാഗിയായി മാറിയ ബിശ്റുൽ ഹാഫി ചെരുപ്പില്ലാതിരുന്നതിന്റെ പേരിൽ, ചെരുപ്പ് ധരിക്കാതെ ജീവിച്ചതിന്റെ പേരിലാണ്. ഹാഫി എന്ന് പറഞ്ഞാൽ ചെരുപ്പില്ലാത്ത ആളെന്നാണ്. മഹാനുഭാവന്റെ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. ചെരുപ്പ് നന്നാക്കാൻ ഒരു വാറ് പിടിപ്പിക്കാൻ വേണ്ടി ഒരു ചെരുപ്പ് നന്നാക്കുന്ന ആളെടുത്ത് പോയപ്പോഴാണ് അയാൾ പറഞ്ഞത്, നിങ്ങളെപ്പോലെയുള്ള ആളുകളെ കൊണ്ട് സമൂഹത്തിന് ഭാരമാണ്, ചെരുപ്പ് പൊട്ടിയതും ഈ സമൂഹം സഹിക്കണല്ലേ. ഫക്കീറായ ആളാണ്. അന്ന് മഹാനവറുകൾ ദീനിലേക്ക് ആഴത്തിലേക്ക് കടന്നു വന്നതിന്റെ ശേഷം ചെരുപ്പിന്റെ വാറ് പൊട്ടി നന്നാക്കാൻ കൊടുത്തയച്ചപ്പോ പീഡികക്കാരൻ പറഞ്ഞതാ, ഓ എന്തൊരു ഫക്കീറായി നടക്കുമ്പോഴേ നിങ്ങളുടെ ചെരുപ്പൊക്കെ ഈ ഉമ്മത്ത് വഹിക്കണല്ലേ. ആ ചെരുപ്പ് അവിടെ എറിഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, എനിക്കിനി ചെരുപ്പ് വേണ്ട. ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു. ഒരു പെണ്ണ് പറഞ്ഞു, ബിശ്റെ, ഒരു ദിർഹം ചെലവാക്കിയ ഈ അൽ ഹാഫി എന്നുള്ള പേരുണ്ട് ഒഴിവായി കിട്ടൂലേ? ചെരുപ്പിട്ട ആള് തന്നെ പറഞ്ഞൂടെ, ചെരുപ്പിനൊരു ദിർഹമല്ലേ വേണ്ടൂ, അത് മതി, പക്ഷെ എനിക്കത് വേണ്ട. അങ്ങനെ ത്യാഗിയായി ജീവിക്കാൻ ഇസ്ലാമിന്റെ ഈമാനിന്റെ തൗബയുടെ പശ്ചാത്താപത്തിന്റെ വഴി ആ വഴിയിലേക്ക് കടന്നു വന്നപ്പോ സത്യസന്ധമായ പശ്ചാത്താപം. ഉംറക്ക് പോകുമ്പോ വലിയ തൗബ ചെയ്യുന്നവരുണ്ട്, അൽഹംദുലില്ലാ, തൗബ അല്ലാഹു സ്വീകരിക്കട്ടെ. കഅബത്തിങ്ങ് ചെന്ന് ഉസ്താദ് ഇനി പിരിയാനുള്ള ദുആ മക്കളെ ആമീൻ പറഞ്ഞോളി എന്ന് പറയുമ്പോൾ ഒന്ന് കരഞ്ഞ് നാട്ടിലെത്തിയാ പിന്നെ വട്ടിപ്പലിശന്റെ ഏർപ്പാട് തന്നെയാണ്. എന്താ പിന്നെ കൊണ്ട് കാര്യം? തൗബ ചെയ്തു വരുന്നു, എന്തോ ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള മാറ്റമാണ്. അതൊന്നും കാണുന്നില്ല. അള്ളാഹു നമ്മുടെ ഉംറയും ഹജ്ജും സ്വീകരിച്ചെങ്കിൽ അതിന്റെ അടയാളം അതിന്റെ മുമ്പുള്ള ജീവിതത്തിൽ നിന്ന് നന്മയിലേക്കൊരു മാറ്റം കാണുന്നുണ്ടോ? എന്നാൽ അത് മുതലായി, അല്ലെങ്കിൽ ആ ഉംറ ഗ്രൂപ്പിന് ലാഭമായി, വേറൊരു കാര്യം ഉണ്ടായിട്ടില്ല. അങ്ങനെ സംഭവം. അപ്പൊ അത് കൊണ്ടുപോകുന്ന ഉസ്താദുമാർ വലിയ ബാധ്യതയുള്ളവരാ. കഅബം കണ്ട് കണ്ടൊരു മടുപ്പ് വരുന്ന. അതുകൊണ്ട് ഉലമാ പറയും, ഹജ്ജ് കഴിഞ്ഞാൽ ഉടനെ തിരിച്ചു പോന്നേക്കണം. നമ്മുടെ വലിയ വലിയ മഹാന്മാരൊക്കെ ചില ഉസ്താദുമാരോടൊക്കെ അങ്ങനെ തന്നെ ഉപദേശിച്ചിട്ടുണ്ട്, നിങ്ങൾ ഉംറ ഗ്രൂപ്പിന്റെ അമീറായിട്ടൊന്നും പോണ്ട, അത് പോയാൽ നിങ്ങൾക്ക് കഅബയോടുള്ള ബഹുമാനം കുറഞ്ഞു പോകും. കണ്ട് കണ്ടിട്ടേ ഇതൊക്കെ നമുക്ക് പുല്ലാന്നുള്ള തോന്നൽ വരും. അള്ളാഹുവിന്റെ ഹറമിന്റെ ഹുർമത്ത് ഭയങ്കരമാണ്. അത് മടുപ്പിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾ എപ്പോഴും പോണ്ടെന്ന കഅബ നമ്മുടെ മഹാനായ എത്തിപ്പറ്റ ഉസ്താദിനോട് എൻ്റെ ഒരു സുഹൃത്ത് തന്നെ കഴിഞ്ഞ വർഷം ഉംറക്ക് പോവാണെന്ന് പറഞ്ഞ ഉസ്താദ് ചോദിച്ചു, ഇപ്പൊ അടുത്ത് ഉംറക്ക് പോയി, നാം പോയിരുന്നു, ആറുമാസം മുമ്പ് പോയിരുന്നു. ഉസ്താദ് പറഞ്ഞു, ഹുബ്ബുണ്ടെങ്കിൽ പോയിക്കോ, കഅബ കാണാൻ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ പോയിക്കോ, അല്ല നാട്ടുകാർ ഇടക്കിടക്ക് ഉംറക്ക് പോകണ്ടെന്ന് പറഞ്ഞേക്കലാണ് ആഗ്രഹം. ഉസ്താദ് പറഞ്ഞു, ഇടക്കിടക്ക് പോകണ്ട, അതിലേറെ എത്രയോ ഉപകാരമുള്ള നന്മകൾ വേറെ നാട്ടിൽ തന്നെ ചെയ്യാൻ പറ്റും. നിനക്ക് ഹുബ്ബ് തോന്നുന്നുണ്ടോ നീ പോയിക്കോ, ഇല്ലെങ്കിൽ ഇടക്കിടക്ക് പോയി ആ ആ ഒരു കഅബയോടുള്ള മഹത്വം നഷ്ടപ്പെടുന്ന രീതിയിൽ ആയി പോവണ്ട. അതൊക്കെ ഹജ്ജിനും ഉംറക്കും കൊണ്ടുപോകുന്ന ഉസ്താദുമാർ ശ്രദ്ധിക്കുന്നവരാണെന്നറിയാം. എന്നാലും ഫദക്കിർ ഫഇന്ന ദിക്റ തൻഫഉൽ മുഅ്മിനീൻ, എവിടെയെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരു ഒരു തട്ടൽ തട്ടിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അള്ളാഹു നമ്മുടെ ഈമാനിൽ വലിയ വർധനവ് തന്നെങ്കിലോ എന്നുദ്ദേശിച്ചുകൊണ്ട് ഓർമ്മിപ്പിക്കുകയാണ്. ഓർമ്മിപ്പിക്കാൻ ഞാൻ ആരുമല്ല, പക്ഷേ വലൗലം യഅദു ഫിന്നാസി മൻ ഹുവ മുദ്നിബു യഅിദുൽ ആസീന ബഅദ മുഹമ്മദി. അള്ളാഹുവിന്റെ പരിശുദ്ധമായ കഅബാലയം കണ്ണു നിറയെ കാണാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെമ്പാടും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു അന്ന് വഫാത്തായപ്പോ, ബഗ്ദാദിൽ വെച്ച് മരണപ്പെട്ടപ്പോ, ആ ജനാസ സുബ്ഹി നിസ്കാരം കഴിഞ്ഞ് മറവ് ചെയ്യേണ്ട ജനാസയാണ്. എന്നാൽ ആളുകൾ നിസ്കരിക്കാൻ കൂട്ടം കൂട്ടമായി വന്നതിന്റെ പേരിൽ ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ബിശ്റുൽ ഹാഫിയുടെ ജനാസ മറവ് ചെയ്തത്. സുബ്ഹിക്ക് തുടങ്ങിയ നിസ്കാരമാണ് മയ്യത്ത് നിസ്കാരം. ആളുകൾ മാറി മാറി നിസ്കരിക്കായിരുന്നു. ആ മഹാൻ ഒരു കള്ളനായിട്ട് ജീവിതകാലം തുടങ്ങിയിട്ട് വലിയൊരു ആബിദും ആലിമും ഇമാമുന അഹ്മദ് ബിൻ ഹംബൽ തങ്ങൾ എന്നോട് ചോദിക്കേണ്ട, ബിശ്റുൽ ഹാഫിയോട് പോയി ചോദിക്കിൻ. അത്രയും നല്ല മക്കളെ കിട്ടിയ മഹാനാണ്. ഇവിടെ മോളുടെ ചരിത്രങ്ങളൊക്കെ ഉണ്ട്. അഹ്മദ് ബിൻ ഹംബൽ തങ്ങളോട് വന്ന് ചോദിച്ച ചില മസ്അലകളുടെ അത്ഭുതങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അത്രയും. അപ്പൊ നമ്മൾ പറയും, ഇപ്പൊ കള്ളന്മാരായി നടക്കുന്ന ചില മുസ്ലിമീങ്ങളെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ട. നാളെ ഇവൻ ചിലപ്പോൾ അള്ളാന്റെ വലിയായി മാറിയേക്കും. ഒന്നൊരു തൗബ കൊടുത്താ പോരെ. ഇപ്പൊ വട്ടിപ്പലിശയിട്ട് നടക്കുന്ന ആളാണ്, അല്ലെങ്കിൽ തോന്നിവാസം ചെയ്യുന്ന ആളാണ്, പെണ്ണുങ്ങളെ പിന്നാലെ നടക്കലാണ് പണി. നാളെ ഒരു പക്ഷേ ഇത് നോക്കെ തൗബ ചെയ്യുമ്പോൾ നന്നായിക്കോളൂ. എപ്പോഴും വെള്ളക്കുപ്പായിട്ടോലെ മാത്രം, അല്ലെങ്കിൽ തലകെട്ട് കെട്ടിയോല് തൊപ്പിട്ടോല് മാത്രം സ്വർഗ, അങ്ങനെയൊന്നല്ല. എത്രയോ ചെറുപ്പക്കാർ ടൈറ്റ് ജീൻസും ഒരുപക്ഷെ ടീഷർട്ടും ചിലപ്പോ നമ്മൾ കണ്ടാൽ അറപ്പ് തോന്നുന്ന ഹെയർ സ്റ്റൈലും അങ്ങനെയൊക്കെ കൊണ്ടു നടക്കുന്ന ചെറുപ്പക്കാർ പോലും ഒരുപക്ഷെ ഇരുൾ മുറ്റിയാൽ അള്ളാഹുവിനോട് കരഞ്ഞ് തൗബ ചെയ്യുന്ന ചെറുപ്പക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരൊന്നും ചെറുതായി കാണരുത്. അൻ തഹ്ഖിറ അഖാഹുൽ മുസ്ലിം, മുസ്ലിമായൊരു ചെറുപ്പക്കാരൻ നിസ്സാരനാണെന്ന് കാണുന്നത് അള്ളാഹുവിന്റെ അടുത്ത് വലിയ പാപമാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പം സാധാരണക്കാരന്റെ ഇടയിൽ പോലും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളുണ്ടാവും, നമുക്കറിയില്ല. അള്ളാഹുവിന്റെ വലിയൊരു ഹിക്മത്താണ് അഖ്ഫാ ഔലിയാഅഹു ഫീ ഇബാദിഹി, അവന്റെ ഔലിയാക്കന്മാർ ആരാണെന്ന് അള്ളാഹു ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. വഅഖ്ഫാ ഇഖാബ ഗളബഹു ഫീ മഅസിയതിഹി, അള്ളാഹുവിന്റെ ദേഷ്യം എന്താണെന്ന് അള്ളാഹ് മറച്ചു വെച്ചിരിക്കുകയാണ്. എന്തിനെന്നറിയോ? ഏത് തെറ്റ് ചെയ്യുമ്പോഴാണ് അള്ളാഹ്ക്ക് കൂടുതൽ ദേഷ്യം വരാന്നറിയില്ല, അതുകൊണ്ട് ഒരു തെറ്റിലേക്കും ഞാൻ പോകുന്നില്ല. വഅഖ്ഫാ റിളാഹു ഫീ ത്വഅതി, അള്ളാഹുവിന്റെ ഏത് അനുസരണയിലാണ് അള്ളാഹുവിന് നമ്മളോടൊരു പൊരുത്തം തോന്നുക എന്നറിയില്ല. എന്തിനെന്നറിയോ? എല്ലാ നന്മയും ചെയ്യാൻ. അതുകൊണ്ട് ആരും നിസ്സാരപ്പെടുത്തണ്ട, ഇതിലാരാണ് അള്ളാഹുവിന്റെ വലിയെന്ന് നമുക്കറിയൂല. അതുകൊണ്ട് ഇപ്പോഴത്തെ അവസ്ഥ നോക്കണ്ട, നന്നായി എത്ര ആളുകളുണ്ട്, നന്നായിട്ട് വലിയ മാറ്റങ്ങൾ വരുന്ന എത്ര ആളുകളുണ്ട്. കഴിഞ്ഞ കാലത്തോർത്ത് അവര് ദുഃഖപ്പെടല്ലേ? കഴിഞ്ഞ കാലത്തെ സംബന്ധിച്ച് തൗബ ചെയ്ത് മടങ്ങിയിട്ടുണ്ടോ? അത് മറന്നേക്ക്. പുതിയ കാലത്തേക്ക് നന്മകൾ ചെയ്യാൻ പ്ലാൻ ചെയ്യും ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമ്മുടെ ചെറുപ്പക്കാരെ തിന്മകളിൽ നിന്ന് നമ്മളെല്ലാവരെയും, പ്രത്യേകിച്ച് നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കോളേജുകളിലും ഹൈസ്കൂളുകളിലൊക്കെ പഠിക്കുന്ന മക്കളിൽ വരെ വളരെ ചെറുപ്പത്തിലെ പാപങ്ങൾ വരുന്ന കാലമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ സുബ്ഹിക്ക് അങ്ങോട്ട് എടുത്തു വെച്ചിട്ട് ജനാസ നിസ്കാരം തീരാത്തതുകൊണ്ട് ഇശാ നിസ്കാരം കഴിഞ്ഞിട്ട് മറവ് ചെയ്തപ്പോഴാണ് മഹാനായ ലോകപ്രശസ്തനായ പണ്ഡിതൻ അലി ഇബ്നുൽ മദീനി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, പോരെ, ഈ ദുന്യാവിൽ കിട്ടിയ ഈ മഹത്വം ഇനി എന്തിനാണ് വേറെ വേണ്ടത്? വല്ലാഹി ഹാദാ വല്ലാഹി ഇസ്സുദ് ദുന്യാ ഖബ്ലൽ ആഖിറ. പരലോകത്തേക്ക് എത്തുന്നതിന്റെ മുമ്പേ ദുന്യാവിൽ അള്ളാഹു നൽകുന്ന സൗഭാഗ്യമല്ലേ ഒരുപാട് ആളുകൾ നിസ്കരിക്കാൻ വരുന്നത്, വലിയ ഭാഗ്യമല്ലേ. ഹാദാ ശറഫുദ് ദുന്യാ ഖബ്ല ശറഫിൽ ആഖിറ. പരലോകത്ത് അള്ളാഹു നൽകുന്ന ആദരവിന്റെ മുമ്പ് ദുന്യാവിൽ ആദരവ്, ആഖിറത്തിൽ കിട്ടുന്ന ഇസ്സത്തിന്റെ മുമ്പ് ദുന്യാവിൽ ഇസ്സത്ത് പോരെ, ഇത് പോരെ. മുഅ്മിനീങ്ങളായ ആളുകൾ അള്ളാഹുവിനോട് പശ്ചാത്താപം ചോദിച്ചാൽ അള്ളാഹു പുറത്തു കൊടുക്കില്ലേ? എത്ര ആളുകളാണ് മയ്യത്ത് നിസ്കരിച്ചത്? അതുകൊണ്ട് റബ്ബിനോട് ദുആ ചെയ്തോളൂ, അള്ളാഹുവേ ഞങ്ങളുടെ മരണശേഷം വജഅൽ ലനാ ലിസാന സുദ്ഖിൻ, ഞങ്ങളെപ്പറ്റി നല്ലത് പറയപ്പെടുകയും ഞങ്ങൾക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കാനുള്ള ആളുകളെയും അള്ളാഹുവേ നീ ഞങ്ങൾക്ക് തയ്യാർ ചെയ്തു തരണം തമ്പുരാനേ. ആമീൻ. മനുഷ്യന്മാരുടെ കൽബിൽ അള്ളാഹ് തോന്നിപ്പിക്കണ്ടേ? ഒരാൾക്ക് തോന്നുന്നു ഞാൻ എന്തിനാ ബസ്സേറി പോണത്, ഞാൻ ഇവിടെ ഇരിക്കാം, ജനാസയിൽ കൂടുന്നില്ല. അങ്ങനെ എല്ലാവർക്കും തോന്നിയാൽ ഈ സാധുവിന് ദുആ കിട്ടുവോ? മയ്യത്തിലാളു കൂടി ആരെ പശ്ചാത്താപം ചെയ്ത് മോഷണം ചെയ്ത് ജീവിച്ച് കൊട്ടാരമുണ്ടാക്കി ജീവിച്ച് എല്ലാം ത്യജിച്ച് എല്ലാം മാറ്റിവെച്ച് ചെരുപ്പ് പോലും ധരിക്കാതെ ത്യാഗിയായി സാഹിദായി നടന്ന മഹാനായ ബിശ്റുൽ ഹാഫി റളിയല്ലാഹു അൻഹു സ്വദഖ മഅല്ലാഹ് ഫസദഖല്ലാഹു മഅഹ്. അള്ളാഹുവിനോട് ചെയ്ത ആ തൗബ സത്യസന്ധമായപ്പോൾ അള്ളാഹു അത് സ്വീകരിച്ചു, ജനങ്ങളിൽ അംഗീകാരം കൊടുത്തു, മഹാപദവിയിലേക്ക് അള്ളാഹു ഉയർത്തി. ഇതൊക്കെ സാധ്യമാണ്. ഒരു തെറ്റ് ചെയ്യുന്ന പെണ്ണും ചിന്തിക്കല്ലേ, ഞാനങ്ങനെ ഒരു തെറ്റ് ചെയ്തു പോയല്ലോ, ഇനി എന്നെ നന്നാവാൻ, എനിക്ക് നന്നാവാൻ ഇനി വഴിയില്ല, ഞാൻ മോശപ്പെട്ടവൾ തന്നെ. പറയല്ല മോളെ, അങ്ങനെ പറയല്ല. നിങ്ങൾക്കും അള്ളാഹു തആല ഉന്നതമായ സ്ഥാനം തൗബ കൊണ്ട് നൽകിയേക്കും.
صلوا على النبي محمد وآله.
اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹദറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.